ഹലോ ഡിയേഴ്സ്, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു സാരി ബ്ലൗസിൻ്റെ ലൈനിങ് പീസാണ്. അപ്പോൾ ലൈനിങ് പീസിലാണ് നമ്മൾ കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ഇനി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആ സാരിയുടെ ബ്ലൗസ് പീസ് മടക്കിയിട്ടിട്ട്, അതായത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് കൊടുത്തിട്ട് അതിലേക്ക് ഈ കട്ട് ചെയ്തെടുത്ത ലൈനിങ് പീസിനെല്ലാം സെറ്റാക്കിയേക്കാണ്. ഇനി ഇതിനെല്ലാം നമ്മളൊന്ന് ഈ വെച്ചിരിക്കുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. ശേഷം ബാക്കിലെ പോർഷൻ എങ്ങനെയാണ് നമ്മൾ ലൈനിങ് ഇടുന്നത് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ദാ ലൈനിങ് വിരിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ മേലെ കൂടെ നമ്മളിതാ നല്ല മെറ്റീരിയലിനെ വിരിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി നല്ല പുറമാണ് കേട്ടോ ഇപ്പം മേലേക്ക് കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി അതിനെ ഒന്ന് പിൻ ചെയ്തെടുത്തിട്ട് ഷോൾഡർ ആദ്യം സ്റ്റിച്ച് ചെയ്യുക. ശേഷം ആ കാണിക്കുന്ന രീതിയിൽ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ശേഷം നമുക്ക് കഴുത്തിൻ്റെ സെൻറ്റർ പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്കുമായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. പിന്നെ ആ കൈക്കുഴിയുടെ ഭാഗം രണ്ട് കൈക്കുഴിയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതുപോലെ തന്നെ താഴെ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇതെല്ലാം വലിയ കാണിയിലിട്ടിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇത് ജസ്റ്റ് ആ രണ്ട് പീസും കൂടി ഒന്ന് അവിടെ ഉറച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ബാക്ക് പോർഷൻ നമുക്ക് തീർന്നു. നമ്മളിങ്ങനെ പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, ഇത് നമുക്ക് ഫ്രണ്ട് പീസാണ്. ലൈനിങ് രണ്ട് സൈഡ് രണ്ട് പീസും കൂടി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. നല്ല മെറ്റീരിയലും രണ്ടും കൂടി ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയാണ് നമുക്ക് നല്ല പുറവും പൊട്ടപ്പുറവും കൺഫ്യൂഷൻ ഇല്ലാതെ തിരിച്ചെടുക്കാൻ പറ്റാന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ദാ ലൈനിങ് പീസിനെ ഞാൻ ഒന്ന് നിവർത്തിയെടുത്തു. അതിലേക്ക് ഈ നല്ല മെറ്റീരിയലിനെ കയറ്റി വെച്ചിരിക്കുകയാണ് അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ രണ്ട് പീസുണ്ട് അതും. അപ്പോൾ ഈ ലൈനിങ്ങിൻ്റെ ദാ ഈ കാണിക്കുന്ന രീതിയിൽ പൊട്ടപ്പുറം അതിൻ്റെ മേലേക്ക് ഒന്ന് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം നല്ല മെറ്റീരിയൽ ഒരു പീസും ലൈനിങ് ഒരു പീസും കൂടി നമ്മളൊന്ന് മാറ്റിയെടുത്ത് പിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ആ എടുക്കുന്ന പീസിനെ അങ്ങനെ തന്നെ മറച്ച് ഇപ്പറേ സൈഡിലേക്ക് നമ്മൾ വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ തീർന്നല്ലോ, ഇതിപ്പോൾ നമ്മൾ എങ്ങനെയാണ് തിരിച്ചെടുക്കുന്നതെന്നുള്ളത്. ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് വെക്കുക. ശേഷം നമ്മൾ ഒന്ന് അയൺ ചെയ്യണമെങ്കിൽ അയൺ ചെയ്തോളൂ, കുഴപ്പമില്ല, കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ദേ മേലെ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ഫ്രണ്ടിലെ ആ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഇപ്പറേ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു, താഴത്തെ ഷേപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. ഇങ്ങനെ നിങ്ങൾ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി പെർഫെക്റ്റായിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇനി സ്ലീവാണ് കാണിക്കുന്നത്. ഇത് ലൈനിങ്ങും അതുപോലെ തന്നെ നല്ല മെറ്റീരിയൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മളെങ്ങനെയാണ് സെറ്റാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. രണ്ട് പീസുണ്ട് കേട്ടോ രണ്ടിലും.
ഓക്കെ, നല്ല പുറമാണ് നമ്മൾ ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്നത്, പൊട്ടപ്പുറമാണ് നമുക്ക് പുറമേ കാണുന്നത്. അപ്പോൾ ഇത് നേരത്തെ കാണിച്ച പോലെ തന്നെ ലൈനിങ്ങിൻ്റെ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മറ്റേ നല്ല മെറ്റീരിയൽ രണ്ടും കൂടി വെച്ച് കൊടുക്കുകയാണേ. ഓക്കെ, അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചെടുക്കുന്നത്. രണ്ട് പീസ്, രണ്ട് സ്ലീവിൻ്റെയും നല്ല മെറ്റീരിയലും ലൈനിങ് മെറ്റീരിയലും നമ്മൾ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ചെയ്യുന്നത് അതിന് ശേഷമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പിടികിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ കാണിച്ചു തരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ കുറേ പീസൊക്കെ കാണുമ്പോൾ നമ്മൾ ഓരോന്നും കയ്യിലെടുത്ത് വെച്ചും കൊണ്ട് നോക്കും, ഇതിനിപ്പോൾ എങ്ങനെ ഏതിലേക്ക് സെറ്റാക്കും, എങ്ങനെ ശരിയാക്കും എന്നുള്ളത്. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതിപ്പോൾ നല്ല പുറമാണ്, മെറ്റീരിയലിന് നല്ല പുറമാണ് ഇരിക്കുന്നത് മേലേക്ക്. അപ്പോൾ ലൈനിങ് നമ്മൾ സ്ലീവിൻ്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്യുമ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് മറിച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ പിടിക്കുന്ന രീതിയിലൊന്ന് പിടിച്ചു കൊടുത്തിട്ട് ഒന്ന് ഹാഫ് ഇഞ്ചിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അതിന് ശേഷമാണ് നമ്മളിങ്ങനെ മറിച്ചെടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് ക്ലിയറായിട്ട് കിട്ടുള്ളൂ. ഓക്കെ, അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ദാ നമുക്ക് താഴേക്കുള്ള ബാൻഡാണ്. അതും ഈ ഞാൻ നേരത്തെ കാണിച്ച രീതിയിൽ നല്ല മെറ്റീരിയലിനെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അതിൻ്റെ മേലെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ അതിനെ ഒന്ന് രണ്ട് പീസും രണ്ട് ഭാഗത്തേക്കുള്ളതും ഒന്ന് തിരിച്ചെടുത്തതിന് ശേഷം ഇനി ഒരു പീസും കൂടി അതിൻ്റെ മേലെ കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ട്. അതും സ്റ്റിച്ച് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം. ഓക്കെ, ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് റിവൈസ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. ഇത് സ്ലീവാണ്, നമ്മൾ പറഞ്ഞ രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി അതിനെ നമുക്ക് എങ്ങനെ പ്രസ് ചെയ്ത് അടിക്കുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. നമ്മൾ ഇത്രയും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് മറിച്ച് വെച്ച് കഴിയുമ്പോഴത്തേനും ആ ലൈനിങ് ഉണ്ടല്ലോ, ആ ലൈനിങ്ങിൻ്റെ മേലെ കൂടെ ആ അരികെ ചേർന്ന് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകുകയാണേ. ഓക്കെ, കാണുന്നുണ്ടല്ലോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ രീതിയിൽ ഒന്ന് നിങ്ങളും സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ശേഷം നമ്മളതിനെ എന്ത് ചെയ്യണം, ഒന്ന് ഫോൾഡ് ചെയ്തിടുക. ആ സ്റ്റിച്ച് എങ്ങനെയാണെന്നാണ് നിങ്ങളെ കാണിച്ചു തന്നത്. ഓക്കെ, ഇപ്പോൾ ദാ ഈ ലൈനിങ്ങും നല്ല മെറ്റീരിയലും ഒരേ പൊസിഷനിൽ വരുന്ന പോലെ വെച്ചിട്ടുണ്ട്. ഇനി മേലെ നമ്മളൊരു വീനോച്ച് കൊടുത്തിട്ടുണ്ടാവല്ലോ, ആ സെൻറ്റർ അറിയാനായിട്ട്. അവിടെ നിന്ന് ഒരു സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുന്നു. ഓക്കെ, ആ ഒരു സൈഡ് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോൾ ആ വീനോച്ചിൻ്റെ അവിടെ നിന്ന് തന്നെ അപ്പുറേ സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്തിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് പോവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, മനസ്സിലായോ? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയ്യോ ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യും എന്നുള്ളൊരു ഡൗട്ടൊന്നും വേണ്ടല്ലോ മക്കളെ. അപ്പം അത് കാരണം കൊണ്ടാണേ. ഓക്കെ, അപ്പം ഇത്രയും പറഞ്ഞ് ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ആ താഴത്തെ ഒരു പോർഷനും കൂടെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. എന്തുകൊണ്ട് അറിയോ? നമുക്ക് ആ സ്ലീവ് നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേനും ഒന്ന് മറഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊഴിവാക്കാനാണ് ഇപ്പോൾ ഇത് രണ്ട് പീസ് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലെ കൈക്കുഴിയൊക്കെ അവിടെ നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇനി നമ്മൾ ആ ബാൻഡ് പീസിൻ്റെ രണ്ട് പീസല്ലേ നമ്മൾ എടുത്ത് വെച്ചിരുന്നുള്ളൂ. അപ്പോൾ ആ നല്ല മെറ്റീരിയലിൻ്റെ മേലേക്ക് ഒരു പീസും കൂടി വെച്ച് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഹാഫ് ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് അപ്പുറേക്ക് മറയ്ക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മളൊന്നിങ്ങനെ മറച്ച് നിവർത്തി വെച്ചതിന് ശേഷം ഇപ്പം സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽ ഉണ്ടല്ലോ അതിൻ്റെ മേലേക്കൊരു സ്റ്റിച്ച് കൊടുക്കും. ശേഷം അതിനിങ്ങനെ കറക്റ്റ് ചെയ്ത് എടുത്ത് വെച്ചതിന് ശേഷം ഈ കാണുന്ന രീതിയിലൊന്ന് വെച്ചിട്ട് നമ്മൾ എല്ലാ ഭാഗവും ഒരേപോലെ കണക്കാക്കി വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണേ. അപ്പോഴാണ് നമുക്ക് ആ ബാൻഡിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും രണ്ട് ബാൻഡും രണ്ട് സൈഡിലേക്കുള്ള ബാൻഡും ചെയ്യുക. ശേഷം ഈ എക്സ്ട്രാ നിൽക്കുന്ന ഒരു പീസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കളഞ്ഞ് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഫ്രണ്ടിലെ പോർഷൻ്റെ ടക്കാണ്. അപ്പോൾ ഒരു പോ ഒരു സൈഡിൽ നമ്മൾ ടക്കെല്ലാം ഇട്ട് വെച്ചിരുന്നു. അപ്പുറേ സൈഡിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യേണ്ട ഒരു കാര്യം കൊണ്ട് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇനി ടക്ക് ദാ താഴത്തെ ടക്കാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അതാണല്ലോ വലിയ ടക്ക് വരുന്നത്. അപ്പോൾ അതാദ്യം സ്റ്റിച്ച് ചെയ്തെടുത്തു. പിന്നെ രണ്ട് സൈഡിലേക്കുള്ള ടക്കുകളും നമ്മൾ ഈ വരച്ച് വെച്ചിരിക്കുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്യും നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ തന്നെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് ടൈമൊന്നും വേസ്റ്റ് ചെയ്യേണ്ടി വരുന്നില്ല. കറക്റ്റായിട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കൈക്കുഴിയുടെ ആ ഒരു സൈഡിൽ വരുന്ന ടക്കാണ് ചെയ്യേണ്ടത്. ഞാനപ്പോൾ ഒരു മുക്കാലിഞ്ച് അവിടെ സീം അലവൻസ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, എക്സ്ട്രാ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് ഏതളവിലാണോ അത് ആ ഒരു ടക്ക് കൊടുക്കാൻ താല്പര്യമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെ നമുക്ക് ആ ബാൻഡ് ഒന്ന് സെറ്റാക്കി കൊടുക്കണം. ഓക്കെ, വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടല്ലോ. അപ്പോൾ ബോഡി പോർഷൻ്റെ മേലേക്ക് നമ്മൾ ഈ ബാൻഡ് വെച്ച് കൊടുക്കുമ്പോൾ ഒരു ഹാഫ് ഇഞ്ച് നമ്മളൊന്ന് മേലേക്ക് ആ ഒരു സൈഡിൽ കണ്ടോ ഇച്ചിരി ആ തുമ്പ് അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് വേണം നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പം നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നെക്സ്റ്റ് നമ്മളിങ്ങനെ ഒന്ന് രണ്ട് പീസും ഒന്നിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡും ഒരേ അളവിൽ തന്നെയാണോ നിൽക്കുന്നതെന്ന് എല്ലാവരും ചെക്ക് ചെയ്യണം കേട്ടോ. ചെക്ക് ചെയ്തതിന് ശേഷം ഈ രണ്ട് സൈഡിലും ഇതുപോലെ ബാൻഡ് വെച്ച് കൊടുക്കുകയാണ്. ഒന്ന് ഹുക്ക് വെക്കാനും അതുപോലെ തന്നെ ഹുക്കിൻ്റെ ഹോളിനും. ആ ഓക്കെ, രണ്ട് സൈഡും നമ്മൾ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അതിനുശേഷമാണ് നമ്മൾ അടുത്ത പണിയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ രണ്ട് സൈഡും ഒരേ അളവ് തന്നെയല്ലേ വന്നേക്കുന്നത് എന്ന് ഒന്നും കൂടിയും ഒന്നും കൂടിയും ചെക്ക് ചെയ്തിട്ട് വേണം അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കിടക്കാൻ. ഞാൻ പ്രത്യേകം പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ആ താഴെ കൊടുത്തിരിക്കുന്ന ബാൻഡിൻ്റെ സ്റ്റിച്ചൊക്കെ കണ്ട ഒരേ ലെവലാണ്, സെൻറ്ററിലെ ടക്ക് കണ്ട ഒരേ ലെവൽ ഒരേ ലൈനിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ബാക്കിൻ്റെ ആ ഒരു പോർഷനാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ താഴെ ഒരു രണ്ടര ഇഞ്ച് വിട്ടിട്ടാണല്ലോ മേലേക്ക് മെഷർമെൻറ്റ് എടുത്തിരുന്നത്. ആ രണ്ടര ഇഞ്ചിനെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നാണ് കാണിച്ചിരിക്കുന്നത്. രണ്ടര ഇഞ്ചിലൊരു മാർക്കിങ് കൊടുത്ത് അതിൻ്റെ താഴേക്ക് രണ്ടേകാലിഞ്ച്, രണ്ടര രണ്ട് ഇഞ്ച് അങ്ങനെ മൂന്നളവിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടേകാൽ ഇഞ്ചിൻ്റെ ലൈനിലാണ് ആ മടക്ക് വന്നിരിക്കുന്നത്. രണ്ടര ഇഞ്ചിൻ്റെയും രണ്ട് ഇഞ്ചിൻ്റെയും ലൈൻ വരണേ കൂടെയാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പോയിരിക്കുന്നത്. നിങ്ങൾക്ക് ആ പിടിച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒന്ന് പിടി കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, ആ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു ടോപ്പ് സ്റ്റിച്ചിട്ട് എടുക്കുകയാണ്. ശേഷം ആ തുമ്പുണ്ടല്ലോ അതൊന്നിങ്ങനെ മടക്കി കൊടുത്തിട്ട് അവിടെയും ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് നിർത്തി ബാക്കിലേക്ക് പോയിട്ട് ആ ചെറിയൊരു ഡൗട്ടുള്ളതെല്ലാം ക്ലിയർ ചെയ്തിട്ട് അടുത്ത പോർഷനിലേക്ക് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ ആ ചെയ്തെടുത്തിരിക്കുന്ന ആ ഒരു ബാൻഡ് ഉണ്ടല്ലോ, അതിന് ഞാൻ ഒന്നും കൂടി ഒന്ന് മടക്കി കൊടുത്തിട്ട് ഉള്ളിലേക്ക് വെച്ച് അത് ഹെം ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ ഈ മെറ്റീരിയലിൽ ഞാൻ സ്റ്റിച്ച് ചെയ്താണ് എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് ആണോ ഹെമ്മിങ് ആണോ എന്ന് അറിയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മെറ്റീരിയൽ എത്തരമുള്ളതാണെന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഹെം ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല, മെറ്റീരിയൽ അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബാക്കും ഫ്രണ്ടും നമ്മളൊന്ന് ഒന്നിച്ചിട്ടിട്ടുണ്ട്. ഇനി ഷോൾഡർ നമുക്ക് ജോയിൻ ചെയ്യണം. ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഞാൻ ഹാഫ് ഇഞ്ചിൽ കറക്റ്റായിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് ഒരു ഇച്ചിരി ഒരു കാലിഞ്ചും കൂടി ഇറക്കിയിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ കറക്റ്റ് തന്നെയാണ്. കഴുത്തിൻ്റെ ഭാഗത്തേക്ക് മാത്രമാണ് നമ്മളൊരു കാലിഞ്ചും കൂടി ഇറക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ ക്ലിയർ ആവുമെന്നും വിശ്വസിക്കുന്നു. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കഴുത്ത് ചാടിപ്പോകുന്ന ഒരവസ്ഥേനെയൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ പലരും പറയാറുള്ളതാണ് ബ്ലൗസെല്ലാം ഓക്കെയാണ്, പക്ഷേ കഴുത്ത് ഇറങ്ങിപ്പോകുന്നു എന്ന്. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അത്രയും കഴിയുമ്പോൾ നമുക്കതാ ഇങ്ങനെ കൈക്കുഴിയുടെ സൈഡിൽ കുറച്ചൊന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടി വരും. അത് മിക്കവാറും എല്ലാ ബ്ലൗസിനും തന്നെ ഉണ്ടാകും. അപ്പോൾ അതൊന്ന് നിങ്ങൾ എക്സ്ട്രാ നിൽക്കുന്ന പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്യുക. ഇനി കൈ നമ്മൾ വെച്ച് കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് സെൻറ്റർ പോർഷനെല്ലാം കണക്കാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. ആ ഒരു ലൈൻ വരുന്നുണ്ടല്ലോ, ഷോൾഡർ ലൈൻ, അതിനേക്കാൾ ഒരു പൊടിക്ക് ഒരു കാലിഞ്ച് ഫ്രണ്ടിലോട്ട് കൈയിൻ്റെ വീനോച്ചിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ കയറ്റി വെച്ചിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്ക് കൈക്കുഴി സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചേക്കണേ, അപ്പോഴായിരിക്കും നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇനി ആ നമ്മൾ ഷോൾഡർ ലൈനിൽ നിന്ന് വൺ സൈഡിലേക്കാണ് ആദ്യം സ്റ്റിച്ച് ചെയ്തത്.
അത് കഴിഞ്ഞിട്ട് അടുത്ത സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ കാലിഞ്ചിലാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു കാലിഞ്ചിലും കൂടി നമ്മൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമ്മളവിടെ വിട്ടിരുന്ന ഹാഫ് ഇഞ്ച് സീം അലവൻസ് നമുക്കവിടെ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മൾ ഓരോ സൈഡിലും എത്രയാണോ സീം അലവൻസ് കൊടുക്കുന്നത്, തയ്യൽ തുമ്പ് കൊടുക്കുന്നത്, അത് കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത് തീർക്കാൻ നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കൈയിൻ്റെ തുമ്പത്ത് നിന്നാണ് സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇതിപ്പോൾ കൈക്കുഴിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കൃത്യമായി വെച്ച് കൊടുത്തതിന് ശേഷം താഴേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോരണം. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം, ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ ഒന്ന് മാറ്റിക്കളയാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓരോ പോർഷനും സീം അലവൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ബാക്കാണ് കേട്ടോ. ബാക്കിൻ്റെ രണ്ട് സൈഡും സീം അലവൻസ് ഇട്ടെടുക്കുന്നതാണ് ഈ കാണിക്കുന്നത്. ഒന്നര ഇഞ്ച് സീം അലവൻസ് ഒന്നും കൂടി ഒന്ന് മാർക്ക് ചെയ്തെന്നുള്ളൂ. ഓക്കെ, ഇനി ഫ്രണ്ടിലെ പോർഷൻ ഹുക്ക് വെച്ചിരിക്കുന്ന ആ ഒരു സൈഡ് സെയിം സൈഡ് തന്നെ ഇട്ടിട്ട് അവിടെ എവിടം വരെയാണ് സ്റ്റിച്ച് കൊടുക്കേണ്ടതെന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി ഹുക്കോൾ വരുന്ന സൈഡ്, ഓക്കെ, അതും സെയിം തന്നെ വെച്ച് രണ്ട് പീസും വെച്ച് നമ്മൾ നോക്കുകയാണ്. അവിടെയും സെയിം അലവൻസ് എവിടെയാണോ വരുന്നതെന്ന് നോക്കിയിട്ട് അവിടെയും നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഓക്കെ, ഇനി മാർക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇത് കൃത്യമായി നിവർത്തിയിട്ടതിന് ശേഷം അതത് സൈഡിൽ നമ്മൾ ആ മാർക്കിംഗ് നോക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സൈഡിൽ കുറച്ച് എക്സ്ട്രാ പീസൊക്കെ ആയിട്ട് വന്ന് കാണും. സ്റ്റിച്ചിങ്ങിന് ശേഷം അതെല്ലാം ഒന്ന് റിമൂവ് ചെയ്യണം കേട്ടോ. എക്സ്ട്രാ വന്നിട്ടുള്ള പീസെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയണം. എല്ലാം നമ്മൾ ചെയ്യുമ്പോഴും മെഷർമെൻറ്റ് അളവ് കറക്റ്റ് അല്ലേ നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഇപ്പം ഇനി നമ്മൾ എത്രയാണോ മെഷർമെൻറ്റ് എടുത്തിരിക്കുന്നത്, ഓക്കെ, ആ ഒരു അത് മെഷർമെൻ്റ് എല്ലാം കറക്റ്റാക്കി വെച്ചതിന് ശേഷം സൈഡിൽ കാലിഞ്ചിൽ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇതാണ് അവിടെ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് വരുന്നത്. ഓക്കെ, ഇനി ആ ഒന്നര ഇഞ്ചിൽ നമ്മൾ അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ കൈയിൻ്റെ ആ തുമ്പ് വരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ആ ഒന്നര ഇഞ്ചിൽ നമ്മൾ എത്രയാണോ സീം അലവൻസ് കൊടുത്തത് ആ സീം അലവൻസ് ഇവിടെ ഒന്നര ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. അത് കാരണം കൊണ്ട് ആ ഒന്നര ഇഞ്ചിൽ നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ. അവിടേക്ക് ഇട്ടിട്ട് എടുത്തതിന് ശേഷം അവിടെ തന്നെ ഒരു മൂന്ന് സ്റ്റിച്ചും കൂടി നമ്മൾ കൊടുക്കുകയാണ്. കാലിഞ്ച് കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ മൂന്ന് സ്റ്റിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യം വന്നാൽ അത്യാവശ്യത്തിന് നമുക്ക് സ്റ്റിച്ച് അഴിച്ചിടാനായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ സ്റ്റിച്ച് അവിടെ എടുക്കുന്നത് നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ തയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ അത് തയ്ച്ച് പോകാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, കറക്റ്റ് കാലിഞ്ച് ഗ്യാപ്പിൽ വരണം കേട്ടോ ഓരോ സ്റ്റിച്ചും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ബാക്കി നമുക്ക് ആ സൈഡെല്ലാം റിമൂവ് ചെയ്ത് കളയാം. ഇനി നമുക്ക് കഴുത്തിന് വെക്കാനുള്ള പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ക്രോസ് പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് മെറ്റീരിയൽ ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിന് രണ്ടിനും ഒന്നിച്ചിട്ടതിന് ശേഷം ക്രോസായിട്ട് ഒന്ന് ബയാസ് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ മെറ്റീരിയലിൻ്റെ എല്ലാ വശവും ഒരേ രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ആ തുമ്പൊന്ന് ക്ലിയർ ചെയ്തെടുക്കുകയാണ്. രണ്ട് തുമ്പും ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് പിടിച്ച് നോക്കാം. എന്നിട്ട് അതിനൊന്നിങ്ങനെ മറച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ പീസും നമ്മൾ അതേ രീതിയിലൊന്ന് ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്ത് എടുക്കുകയാണ്. ഇനി ഈ പീസിനെയാണ് നമ്മൾ കഴുത്തിലേക്ക് കഴുത്തിൻ്റെ ആ പോർഷൻ ഫിനിഷ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ആ ജസ്റ്റ് ഒരു തുമ്പ് വരുന്നത് ഒന്ന് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി കഴുത്തിൻ്റെ നല്ല പുറമാണ് കേട്ടോ ആ മെറ്റീരിയൽ ആ ക്രോസ് പീസിനോട് ചേർത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ കാലിഞ്ച് ഗ്യാപ്പിലൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് വരുന്നത് ബാക്ക് നെക്കിൻ്റെ ആ പോർഷനിലേക്ക് പോകുന്ന രീതിയിൽ വെച്ചിട്ട് വേണേ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഷോൾഡറിൻ്റെ പീസ് എപ്പോഴും ബാക്കിലോട്ട് വേണം നിൽക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ജസ്റ്റ് ഒരു കട്ടിങ്ങൊക്കെ അവിടെ ഇട്ട് കൊടുക്കണം. ക്രോസ് കട്ടിങ് പോലെ ചെറിയ ചെറിയ കട്ടിങ് നമ്മൾ കൊടുക്കുമല്ലോ, അങ്ങനെ കഴുത്തിന് ചുറ്റും നമ്മൾ ഈ കാണുന്ന രീതിയിൽ ആ ഷേപ്പൊക്കെ നമുക്ക് ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ അത് ഒന്ന് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, അതിനൊന്ന് മടക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ആ കയ്യിലിരിക്കുന്ന പീസിനെ ഒന്ന് നമ്മൾ ആ കാലിഞ്ചിൽ അങ്ങോട്ടേക്ക് മടക്കാണ്. ഉള്ളിലേക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് ആ കാലിഞ്ച് ഗ്യാപ്പ് കണക്കാക്കി മടക്കി കൊടുത്തിട്ട് ആ പീസിൻ്റെ മേലെ കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാണ്. ഓക്കെ, ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, കാണിക്കുമ്പോൾ ക്ലിയർ ആവുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതങ്ങനെ തന്നെ ഒന്ന് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ കേട്ടോ. അങ്ങനെ കഴുത്തിൻ്റെ അങ്ങേയറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ട കാര്യമുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും നമ്മൾ ക്ലിയറാക്കി എടുക്കുക. അത് ഈ ഒരു നെക്കിൻ്റെ പോർഷൻ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടേണ്ട ഒരു പോർഷൻ തന്നെയാണ് കേട്ടോ അത്. ഓക്കെ, അപ്പോൾ ഏകദേശം നമുക്ക് കഴുത്തിൻ്റെ വർക്കും ഫിനിഷിംഗ് ആയി വരുന്നുണ്ട്. അപ്പോൾ അതിലും ബാക്കി വരുന്ന ആ തുമ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് ഫിനിഷ് ചെയ്ത് എടുക്കുകയാണ്. നിങ്ങൾക്ക് ഏകദേശം ഇത്രയും പറഞ്ഞാലും മനസ്സിലായിട്ടുണ്ടല്ലോ. ഇനി ആ ഒരു തുമ്പിനെ നമ്മളൊന്ന് മടക്കി വെച്ച് ഇനി ഈ സൈഡ് ഇപ്പം ഞാൻ കാണിക്കുന്ന ഏതാണെന്നറിയോ, സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. കഴുത്താണോ സ്റ്റിച്ച് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. കഴുത്ത് തന്നെയാണ്. അത് നമ്മൾ സാരി എന്താ പറയുക പ്ലീറ്റ്സ് വരുന്ന ആ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ സൈഡിലുള്ള നെക്കാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ പുറമേക്ക് കാണാത്തൊരു സൈഡാണല്ലോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു സൈഡിൻ്റെ വർക്ക് തീർക്കാവുന്നതാണ്. ഓക്കെ, ബാക്കിയുള്ള പോർഷൻ നമ്മൾ കൈകൊണ്ട് സൂചി നൂലും വെച്ച് ഒന്ന് ഹെം ചെയ്തെടുക്കുക. ഓക്കെ, ഏത് വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ ഫിനിഷിംഗ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണേ. ഈ സൂചി നൂലും വെച്ച് നമ്മൾ ഹെം ചെയ്തെടുക്കുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് നല്ല മെറ്റീരിയലിലേക്ക് കുത്തി വരണ്ട കേട്ടോ. നമ്മുടെ ആ ലൈനിങ്ങിൽ തന്നെ, ലൈനിങ് മെറ്റീരിയൽ തന്നെ കുത്തി ഈ ഒരു പീസുമായി യോജിപ്പിച്ച് അങ്ങനെ തുന്നിയെടുത്താൽ മതി. ഓക്കെ, നല്ല മെറ്റീരിയലിലേക്ക് കുത്ത് വരാതെ പരമാവധി ശ്രമിക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടുന്നത്. സാരി ബ്ലൗസ് ആണല്ലോ, അപ്പോൾ നെക്ക് പോർഷൻ വരുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടണമല്ലോ. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ ഈ രീതിയിൽ ഹെം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഹെം ചെയ്യുമ്പോൾ എല്ലാവരും തന്നെ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത്രയും നമ്മൾ ഹെം ചെയ്ത് ബാക്കിയുള്ള പോർഷൻ ഫുള്ള് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കഴുത്തിൻ്റെ വർക്ക് ഏകദേശമൊക്കെ നമുക്ക് തീർന്നിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ആ ഹെം ചെയ്തത് നൂലൊന്നും പുറത്തേക്ക് കാണുന്നില്ല. വളരെ ഭംഗിയായിട്ടാണ് ഹെം ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങളെ കാണിക്കാനായിട്ട് സത്യം പറഞ്ഞ് ഞാൻ മറന്നുപോയി. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് തിരക്ക് കൂടിയത് കൊണ്ട് ഫൈനൽ ലുക്ക് കാണിക്കാനായിട്ട് അതിൻ്റെ പിക്കൊന്നും എടുക്കാനായിട്ടൊക്കെ നേരം ഉണ്ടായില്ല. അപ്പോൾ ഇത്രയ്ക്കൊക്കെയാണ് നമുക്ക് സ്റ്റിച്ചിങ് പോർഷൻ വരുന്നത്. എല്ലാവരും ക്ലിയർ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. ഓക്കെ, ബൈ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് അറിയിക്കണേ. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ടിങ് വീഡിയോ നമുക്ക് ലാസ്റ്റ് സ്ക്രീനിൽ കാണാൻ പറ്റും കേട്ടോ. ഒന്ന് പോയി ക്ലിക്ക് ചെയ്തേക്കണേ.